ഹാപ്പിനെസ് ഫെസ്റ്റിന്റെ ഭാഗമായുള്ള വിവിധ സ്റ്റാളിലൂടെ കണ്ണോടിക്കുമ്പോഴാണ് ഒരു സ്റ്റാൾ എന്റെ കണ്ണിലുടക്കിയത്. ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുടെ സ്റ്റാളാണിത്. ഇതിൽ കുറച്ച് കൗതുകകരമായ കാര്യങ്ങളുണ്ട്. അതെന്താണെന്ന് നമുക്ക് ഇവിടുത്തെ ആ, ബന്ധപ്പെട്ട ആളുകളോട് തന്നെ ചോദിക്കാം. എന്താണ് ഇതിന്റെ പ്രത്യേകത?
ഞങ്ങളുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ മാലിന്യ നിർമ്മാർജ്ജന സെറ്റപ്പാണ്. ഞങ്ങളുടെ ഇപ്പോൾ ഇത് പണ്ട് കുന്നംകുളത്ത് നിന്ന് നമ്മൾ അല്ല കോഴിക്കോട് നിന്നൊക്കെ വരുന്ന, നിങ്ങൾ കണ്ണൂരിൽ നിന്നൊക്കെ വരുന്നവർക്ക് കുന്നംകുളം എത്തിക്കഴിഞ്ഞാൽ കോട്ടപ്പടി എന്നൊരു സ്ഥലമുണ്ട്. കോട്ടപ്പടി എത്തിക്കഴിഞ്ഞാൽ തന്നെ ഒരു കിലോമീറ്റർ മുമ്പ് തന്നെ നമുക്ക് മൂക്ക് പൊത്തി പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്ന സ്ഥലമാണ് നിങ്ങൾ ഈ കാണുന്ന ചൂൾപ്പലം ബയോ പാർക്ക് എന്ന് പറയുന്ന ഞങ്ങളുടെ ബയോ പാർക്ക്. ഇപ്പോൾ അവിടെ ഒരു കുട്ടികളുടെ കളിപ്പാർക്കുണ്ട്, ഒരു ഓപ്പൺ ജിമ്മ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരു ചെറിയ കോൺഫറൻസ് ഹാളുണ്ട്, ഒരു ടേക്ക് എ ബ്രേക്ക് ഉണ്ട്, ഒരു ചെറിയ കഫ്തേരിയ സെറ്റപ്പ് ഉണ്ട്. ഞങ്ങളുടെ തന്നെ ഗുരുവായൂർ അമ്പലത്തിലടങ്ങുന്ന എല്ലാ മാലിന്യങ്ങളും കൊണ്ടുവന്ന് വളമാക്കി മാറ്റുന്ന ഒരു മാ വള നിർമ്മാണശാലയുണ്ട്. പിന്നെ ഹരിതകർമ്മസേന സ്വീ പിന്നെ ശേഖരിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റും സംസ്കരിക്കുന്ന രീതികൾ, അജൈവ മാലിന്യങ്ങളൊക്കെ സംസ്കരിക്കുന്ന സ്ഥലങ്ങളൊക്കെ അടങ്ങുന്ന M C F R R F ഒക്കെ അടങ്ങുന്ന ഏകദേശം രണ്ട് ഏക്കർ സ്ഥലത്തോളം അടങ്ങുന്ന വലിയൊരു പ്ലാന്റാണ് ഞങ്ങൾക്ക് അവിടെ ഉള്ളത്. ഇന്ന് കാണുന്ന അത് മുമ്പ് കണ്ടുള്ള ഗുരുവായൂർ വന്നവർക്കറിയാം, ഒരു കിലോമീറ്റർ മുമ്പ് തന്നെ നമ്മൾ അറിയാതെ മൂക്ക് പൊത്തി പോകും. അതുപോലത്തെ ഒരു സ്മെല്ലുണ്ടായിരുന്ന ഒരു സ്ഥലം വെച്ചാൽ റോഡരികിലുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അനാഥ ശവങ്ങൾ കൊണ്ട് നടക്കുക, ഗുരുവായൂർ വന്ന് വരുന്ന അനാഥ ശവങ്ങൾ, ആരുമില്ലാത്ത ശവം കൊണ്ട് നടക്കുക, അതൊക്കെ ചെയ്തിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഇന്ന് ഞങ്ങൾ ഈ കാണുന്ന രൂപത്തിലേക്ക് അത് മാറ്റിയത്. അതിന് ഞങ്ങൾക്ക് സംസ്ഥാന കേന്ദ്ര സർക്കാരിന്റെ ഒരുപാട് അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ഡെമോൺസ്ട്രേഷനാണ് ഞങ്ങളിവിടെ വെച്ചിട്ടുള്ളത്.
ഇതാണ് ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുമായി ബന്ധപ്പെട്ടവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞ ആ ബയോ പാർക്ക്. ഇത് ഒരു കാലത്ത് ആളുകൾക്ക് മൂക്കുപൊത്തിയല്ലാതെ ഇതുവഴി കടന്നു പോകാൻ സാധിക്കില്ലായിരുന്നു. അത്രയും വേസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഇപ്പോൾ ഇവരൊരു ബയോ പാർക്കാക്കി മാറ്റിയത്. അതിന്റെ ഒരു മിനിയേച്ചറാണ് ഇവരുടെ ഈ സ്റ്റാളിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് കാണാം, കുട്ടികൾക്കുള്ള പാർക്കുണ്ട്, ഓപ്പൺ ജിമ്മുണ്ട്, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഈ ബയോ പാർക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുടെ സ്റ്റാളിനുള്ളിലേക്ക് കയറിയപ്പോൾ ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യമാണ്, ഇവിടെ കുറേ ചിത്രങ്ങളുണ്ട്. എല്ലാം മ്യൂറൽ പെയിന്റിങ്സ് ആണ്. ആഹ് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് അധികാരികളോട് ചോദിക്കേണ്ടതുണ്ട്. എന്താണ് ഈ പെയിന്റിങ്സിന്റെ പിന്നിലെ അർത്ഥം, എന്തിനാണ് ഇതിങ്ങനെ ഇവിടെ വെച്ചിരിക്കുന്നതെല്ലാം നമുക്ക് കൂടുതൽ അറിയേണ്ടതുണ്ട്.
ഞങ്ങൾ ഗുരുവായൂർ ഒരുപാട് ചുമർചിത്ര കലാകാരന്മാരുള്ള ഒരു നാടാണ്. പൊതുവെ ഗുരുവായൂരിന്റെ പരിസരത്ത് ഗുരുവായൂർ ദേവസ്വം സ്വന്തമായൊരു ചുമർചിത്ര സ്കൂൾ തന്നെയുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസം മാസങ്ങൾക്ക് മുമ്പ് ശുചിത്വം, പരിസ്ഥിതി, ആരോഗ്യം ഈ മൂന്ന് വിഷയം ആസ്പദമാക്കിയിട്ട് ചുമർചിത്ര രചനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഏകദേശം നാൽപ്പതോളം കലാകാരന്മാർ പങ്കെടുത്തു. അവരെല്ലാവരും ഒരു ചിത്രം വരക്കുക എന്നായിരുന്നു ക്യാമ്പിന്റെ ഭാഗമായിട്ട്. നാൽപ്പതോളം ചിത്രങ്ങൾ നമ്മളെ കയ്യിലുണ്ട്. അതിലെ കുറച്ച് ചിത്രങ്ങളാണ് നമ്മളിപ്പോൾ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
എന്തായാലും ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ എല്ലാവർക്കും മാതൃക ആക്കാവുന്നത് തന്നെയാണ്. കാരണം ഒരുപാട് ദുർഗന്ധം ഉണ്ടായിരുന്ന ഒരു സ്ഥലത്തെ, ഒരുപാട് വേസ്റ്റുകൾ തള്ളുന്ന ഒരു സ്ഥലത്തെയാണ് ഇത്രയും മനോഹരമായ ഒരു ബയോ പാർക്കായി അവർ മാറ്റിയത്. അതെല്ലാം നമുക്കെല്ലാം അതൊരു മാതൃക തന്നെയാണ്. ആ, വീഡിയോ ജേർണലിസ്റ്റ് ഷാജി കീഴറയ്ക്കൊപ്പം മെഗാ പി വി, ZEAL News.